നമ്മൾ ഒരുങ്ങി, ഇനി നമ്മള് കാറിൽ പോവാം. എന്നിട്ട് വീണ്ടും ഒരു ടൂർ.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ ടൂറിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കാറിൽ പോയിരിക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ രാവിലെ രണ്ടാളും കൂടിയിട്ട് പിന്നെ പാകം ചെയ്ത് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റുന്ന സമയത്ത് സദ്ദാംക്കിയും ഷുക്കൂർക്കിയും കൂടിയിട്ട് രണ്ടാളും പിന്നെ ഉച്ചക്കത്തെ നെയ്ച്ചോറ് രാവിലത്തെ ഉപ്പുമാവൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പും കുറ്റിയും കൊണ്ടാകുന്നതുകൊണ്ട് വളരെയധികം ഉപകാരമാണ്. കാരണം ഹോട്ടലിൽ ഒന്നും നമുക്ക് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് തന്നെ പാകം ചെയ്ത് നമുക്ക് തന്നെ കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ പത്തനംതിട്ട ഗവിയിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണെന്ന് അറിഞ്ഞൂടാ, പ്ലാനൊക്കെ മാറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. ഇനി നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ മുന്നിലെത്തിക്കുന്നതായിരിക്കും. എന്നാ ഭക്ഷണിതാ.
അപ്പോൾ ഗെയ്സ്, നമ്മളെ കഴിഞ്ഞ വീഡിയോ തൃശ്ശൂരിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ പേജിൽ കയറി കഴിഞ്ഞാൽ ഒരു കലക്കൻ വൺ ഡേ ട്രിപ്പ് എന്നുള്ള ഒരു തംബ്ലൈനോട് കൂടിയ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അത് പോയി കാണാൻ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ ഒരു വൺ ഡേ ട്രിപ്പായി ടൂർ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളുള്ളത് അങ്കമാലിയിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് പോകുന്ന ഒരു റൂട്ടിലാണുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ ഉച്ചക്കേക്കുള്ള ചോറുണ്ടാക്കിയിരുന്നു. അതിനു വേണ്ടിയുള്ള ചിക്കനാണ് നമ്മൾ വാങ്ങാൻ കയറിയത്. അങ്ങനെ അതും വാങ്ങി നമ്മൾ പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ നമ്മളെ പൈനാപ്പിൾ തോട്ടവും പിന്നെ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെയായിരുന്നു കണ്ടത്. അതിലുപരി വഴിനീളെ വെള്ളച്ചാട്ടം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാണ്ടിരിക്കൂലല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ പോയത് നവംബർ ലാസ്റ്റ് ആ സമയത്താണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല കാലാവസ്ഥയായിരുന്നു ആ സമയത്തൊക്കെ. പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ വെയിലിൻ്റെ ചൂടും ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നൊന്നുമില്ല. നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും ഉണ്ട് അവിടെ. അതുകൊണ്ട് നമുക്ക് ചൂടൊന്നും അങ്ങനെ അറിയാനൊന്നും പറ്റുന്നില്ല. കുറച്ച് സമയം വെള്ളത്തിലെല്ലാം കളിച്ച് അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പെല്ലാം തുടങ്ങി. അപ്പോൾ നല്ലൊരു സ്ഥലം കണ്ടെത്തിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വണ്ടി നിർത്തിയത്. അങ്ങനെ നമ്മൾ നേരത്തെ വാങ്ങിയ ചിക്കൻ ഇവിടെ വെച്ച് നല്ല പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആക്കി കഴിച്ച് അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു.
പെൺകുട്ടികളില്ല. ആടെ ഒരു പെൺകുട്ടി എടാ ഫോട്ടോ എടുക്കുന്നത് ഇപ്പുറത്തെ അമ്പള സൈഡില്. പെൺകുട്ടികൾ ഇയാള് കാട്ടി പറയും.
അങ്ങുണ്ട് മല.
അങ്ങനെ നമ്മൾ നല്ലൊരു ഫോട്ടോ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം നമ്മളെടുത്ത്. ഇത് എവിടെയാ സ്ഥലമൊന്നും അറിഞ്ഞൂടാ. നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങനെ നല്ല തേയിലത്തോട്ടം കണ്ടേരം അങ്ങനെ നിർത്തിയതാണ് വണ്ടി. അങ്കമാലിയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് നമ്മൾ ഈ സ്ഥലം കണ്ടത്. ഫോട്ടോ മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് നല്ലൊരു സൺസെറ്റും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അങ്ങനെ നമ്മൾ അതിൻ്റോട് ടാറ്റ ബബായി പറഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര ആരംഭിച്ചു. ഇപ്പോൾ സമയം രാത്രി ആയിട്ടുണ്ട്. ആ യാത്രേൻ്റെ ഉദ്ദേശം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഗവിയിലെ കാട്ടിലൂടെ പോകുക എന്നതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്.
ഇരുന്ന് ഈ മുളക് തൂക്കിയിട്ടിട്ടുണ്ട്. മുളകെല്ലാം നമുക്ക് ലൈവായിട്ട് പൊരിച്ചു തരുന്നു. ആ എന്നാ വേണ്ടിയാ പറഞ്ഞു കൊടുക്ക്.
മുട്ട ബജ്ജി.
ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പുണ്ട്. കുട്ടികളെല്ലാം കോട്ടെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇവരാണെങ്കിൽ നമ്മൾ ഓർഡർ പറഞ്ഞു കഴിഞ്ഞാലാണ് ആ ബജികളൊക്കെ പൊരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് ചായയും ചൂട് ബജി ആ തണുപ്പത്തോടു കൂടി കുടിക്കാൻ നല്ലൊരു ഫീൽ തന്നെയാണ്. യാത്രയിൽ കിട്ടുന്ന ഇത്തരം അനുഭവങ്ങൾ തന്നെയാണ് നമ്മളെ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നതും.
ഹൈറക്കുട്ടി ടാറ്റ പറ, ടാറ്റ പറ.
ഗൈസ്, നമ്മള് വെള്ളച്ചാട്ടത്തിൽ ടൂറ് കഴിഞ്ഞിട്ടില്ല, വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി നമ്മള് പോകുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ കണ്ടോ വെള്ളച്ചാട്ടം?
ഹലോ ഗേയ്സ്, ഇത് നമ്മളെ വളഞ്ഞങ്ങാണുള്ള മലവെള്ളച്ചാട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. നമ്മള് കുട്ടികളെല്ലാം കൊറേ ഫോട്ടോസ് എല്ലാം എടുത്തല്ലേ ഐറ? കൊറേ ഫോട്ടോസ് എല്ലാം എടുത്തില്ലേ? ഏ ഐറക്കെല്ലാം ക്ഷീണം പിടിച്ചിട്ടുള്ള ടൂറിനെല്ലാം വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. പിന്നെ താഴോട്ട് ഇറങ്ങാനെല്ലാം പറ്റും, പക്ഷെ നമ്മള് താഴോട്ടൊന്നും ഇറങ്ങുന്നില്ല. പിന്നെ പനിയെല്ലാം പിടിച്ച് പിന്നെ കിടപ്പിലായി കഴിഞ്ഞാൽ നമ്മളെ ടൂറ് കലപിലാവും. അതുകൊണ്ട് നമ്മള് താഴോട്ടൊന്നും ഇറങ്ങുന്നില്ല അല്ലേ ഐറ? ഏ നോക്കൈറ, ഐറക്കുട്ടി, ഐറക്കുട്ടി ക്ഷീണിച്ചിട്ടാ ഉള്ളതല്ലേ? ഏ?
ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലുള്ളതാണ് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങണമെന്ന്. അടുത്ത വീഡിയോയിൽ ഈ ഗവിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്നും പറയുന്നത് പോലെ എല്ലാവരും നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye.